നെക്സ്റ്റ് എലമെൻ്റ് ആയിട്ടുള്ള വൈൻ എങ്ങനെ വരക്കാൻ നോക്കാം. ആദ്യം ബേസായിട്ടൊരു ലൈന് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വൈൻ വരക്കാം. ഫസ്റ്റ് ഒരു ലൈനിൽ തുടങ്ങിയിട്ട് അതിൻ്റെ നടുഭാഗത്തെത്തുമ്പോൾ ഒരു ഡോട്ട് പോലെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ അറ്റെത്തുമ്പോൾ ഒന്ന് വലിച്ചു കൊടുക്കുക. അങ്ങനെയാണ് ഒരു വൈൻ വരക്കുക കേട്ടോ. ഇത് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ഉള്ളൂ കറക്റ്റായിട്ട് വരിക. ഒന്നുകൂടെ നോക്കി നോക്കുക. ആദ്യം ഒരു ലൈനിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൻ്റെ നടുഭാഗം എത്തുമ്പോൾ ഒന്ന് ഡോട്ടാക്കി മാറ്റി കൊടുക്കുക. പിന്നെ ഒന്ന് ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. അറ്റെത്തുമ്പോൾ ഒന്ന് വലിച്ചു കൊടുക്കുക. നമ്മുടെ കയ്യിലുള്ള മെഹന്തി കോണ് നല്ലതാണ് എങ്കിൽ വൈൻ വരക്കുമ്പോൾ അത് പെർഫെക്റ്റ് ആയിട്ട് വരും കേട്ടോ. നമ്മൾ വൈൻസ് വരക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ ലൈനിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് നടുഭാഗത്തെത്തുമ്പോൾ ഒരു ഡോട്ട് പോലെ ഇട്ട് കൊടുത്തിട്ട് വലിച്ചു കൊടുക്കണം എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആ ഡോട്ട് പോലെ ഇട്ട് കൊടുക്കുമ്പോൾ അത് നല്ല തിക്കായിട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം അറ്റെത്തുമ്പോൾ ഒന്ന് വലിച്ചു കൊടുക്കുക. ഇങ്ങനെ നമ്മൾ വൈൻസ് വരക്കുകയാണെങ്കിൽ ആ വൈൻസ് കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഒരു വൈൻസ് വരക്കുന്നത്. ഇനി നെക്സ്റ്റ് എലമെൻ്റ് ആയിട്ടുള്ള ടിയർ ഡ്രോപ്സ് വൈൻ അങ്ങനെ വരക്കാൻ നോക്കാം. അതിന് ബേസായിട്ടൊരു ലൈന് കൊടുക്കുക. അതിന് ശേഷം ഒരു ഡോട്ട് പോലെ ഇട്ട് കൊടുത്തിട്ട് അതിനെ താഴോട്ടൊന്ന് വലിച്ചു കൊടുക്കുക. ഒരു മഴത്തുള്ളി പോലെ ഇരിക്കുന്നത് കൊണ്ടാണ് ഇതിനെ ടിയർ ഡ്രോപ്പ് വൈൻസ് എന്ന് പറയുന്നത്. ഈ ടിയർ ഡ്രോപ്പ് വൈൻസ് അറബിക് ഡിസൈൻസിലൊക്കെ ഒഴിച്ചു കൂടാനാവാത്തൊരു എലമെൻറ്റും കൂടിയാണ് കേട്ടോ. സ്ട്രൈറ്റ് ലൈന് വരച്ചിട്ട് തന്നെ വൈൻസ് വരക്കണമെന്നൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ കേർവ്ഡ് ലൈന് വരച്ചിട്ട് ഇതുപോലെ വൈൻസ് വരച്ച് കൊടുക്കാം. നമുക്ക് ഏത് ഷേപ്പാണോ വേണ്ടത് ആ ഷേപ്പിൽ വൈൻസ് വരച്ച് കൊടുക്കാം.